എത്തൊക്കെയാണ് പിച്ചുമാരി പറഞ്ഞത്? ഞാൻ എനിക്ക് പച്ചമുളക് ഇടണം, തക്കാളി ഇടണം, നമ്മളത് മിക്സ് ചെയ്ത് അടിച്ച് അങ്ങനെയൊക്കെ തന്നെ എൻ്റെ ഈ തരികിട വിരിയും. ഒക്കെ സെറ്റായ പെട്ടെന്ന് സാധനമാവും. സെറ്റായി കിട്ടണം. അപ്പോൾ തന്നെ ഉള്ളി വഴറ്റണം. ഉള്ളി വഴറ്റാൻ നോക്കണേ, ഞാൻ ഉള്ളി ഗ്യാസിൽ വെച്ചിട്ട്. എന്താണ് ഇവള് ഉറങ്ങാതെ ഒന്നും നടക്കണ മട്ടല്ല. ഇവളെന്നെ ശരീരം കെട്ടി നമ്മളെ തൊട്ടിയിൽ കേട്ടിട്ട് എന്നൊക്കെ നമ്മൾ പറയണത്. എനിക്ക്
ആ തൊട്ടി കണ്ടിട്ടോളം ഉറങ്ങുമോ?
എനിക്കിപ്പോൾ ഇവളെ ഉറക്കാൻ നേരമില്ല. ഞാൻ പെട്ട് മക്കളെ, പെട്ട് ഗെയ്സ്, പെട്ട്. ആ എന്നാ മാങ്ങ, ആ എന്നാ മാങ്ങ ചിരിക്കുവാ. ആ അപ്പോൾ ഇപ്പൊക്ക് ഞാൻ തക്കാളി കൊടുത്ത് പറ്റിച്ചിക്കണം മക്കളെ, പറ്റിച്ചിക്കണം. ഇവിടെ സെഡിടാത്തത് നിങ്ങൾക്ക് ഇവിടെ അങ്ങോട്ട് കാണിച്ചു തരാൻ പറ്റണേ. ഞാൻ ഇവൾക്ക് സെഡിട്ട് കൊടുത്ത് നോക്കട്ടെ. സെഡിട്ട് ഞാൻ നോക്കണം. ലൈവിലുള്ളവർ പറയുന്നത് നെതുമോളെന്താ സെഡിടാത്തത്? ഞാൻ നെതുമോൾ സെഡിടാൻ നിൽക്കണം. നെതുമോൾ ഞങ്ങളെ കുട്ടിയാണ്, ഞങ്ങളെ കുട്ടിയാണ്. നെതുമോളെ മക്കൾ സെഡിയൊക്കെ ഇട്ട് കൊടുത്ത് ശീലിപ്പിക്കുന്നു. ഞാൻ ശീലിപ്പിക്കായിട്ടല്ലല്ലോ, അവൾക്ക് അപ്പാപ്പ അതാണ് ശീലമാണ്. ഇവർക്ക് അറിയില്ലല്ലോ അല്ലേ? നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓള് സെറ്റിടുന്നില്ല. ആ അവൾ നല്ല കുട്ടിയായിരുന്നു. അവൾ മമ്മാക്ക് എന്നും മുത്താണ്. മമ്മാനെ പൊന്നാണ്. ഞാൻ തക്കാളി കുട്ടി അങ്ങനെ ഓള് സെറ്റിട്ടോ ഇപ്പം ഇന്നും ഓടൂല. ഓൾ ആന മടിച്ച് ഇപ്പം ഇടാൻ സെഡിങ് കിട്ടിയില്ല. അൽഹംദുലില്ലാ. ആ കണ്ടോളൂ കണ്ടോളൂ. ഇതാണ് മമ്മാടെ ഷൊത്ത്. മമ്മാടെ ഷൊത്ത് തക്കാളി തിന്നുന്ന നിജമോളെ കണ്ടുക്കണം നിങ്ങൾ. ഇതാ കണ്ടോളൂ, കേട്ടോ കണ്ടോളൂ. തക്കാളി തിന്നുന്ന നിജമോളും, തക്കാളി തിന്നുന്ന നിജമോളും, തക്കാളി തിന്നുന്ന നിജമോളും. ഇവിടെ ഇരുന്നോ, ഇരുന്നോ, ഇരിക്കൂല. ഇവിടെ കസാര ഇരിക്കണം.
പപ്പ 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 ഇവിടെ ഇല്ല.
വെച്ചാമ്മക്കാരാണ് കൂടായാലും ഒക്കെ പറഞ്ഞ പിടിച്ച് ഇവിടെ ഇരിക്കുവാ, കസാലയിൽ ഇരിക്കുവാ.
ആ ആ കസാല കൂട്ടാ. അത് ഓളിന്ന് ആടണാണ്. അത് നിർത്തില്ല. പപ്പ പപ്പണ്ട് വരും പടിക്ക് ഒന്ന് ഇറങ്ങിക്കോ.
ഭൂമിയിൽ കാല് തട്ടണില്ല മക്കളെ, ഭൂമിയിൽ കാല് തട്ടണില്ല.
പെട്ടു ഗെയ്സ്, ഞാൻ പെട്ടു. നിസമോള ഇറങ്ങണില്ല മക്കളെ, നിസമോളൊക്കെ ഇറങ്ങണില്ല. ആ ആ ഓള് കുക്കു കിക്കി എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഓൾക്ക് ഫോണിൽ കുക്കുമാണല്ല കുക്കു. അങ്ങനെ എൻ്റെ മുടിയൊന്നും നിങ്ങൾ കാണണ്ട. അങ്ങനെ ഇപ്പം ഞങ്ങൾക്ക് മുടിയൊന്നും കാണിച്ചു തന്നില്ല. എപ്പോഴാണ് ഞാൻ ബിരിയാണി വെക്കൽ മക്കളെ? ഞാൻ വെളിയെടുത്ത് പോന്നിരിക്കുക. എന്താ ചെയ്യാന്ന് കൊറിയിലോ കൊറിയിലോ കൊറിയിലോ. ഓള് താഴത്ത് നിൽക്കണില്ല. ആ ഓള് മമ്മാനെ കുട്ടിയേട്ടാ. മമ്മാനെ കണ്ണും മുറക്ക് ശീലിച്ചിക്കണം മക്കളെ. പനി വന്നിക്കണം, പനി പനി പനി. ആ കുറ്റാ മമ്മാനെ ചുറ്റാണേ തക്കാളി കുട്ടി. മമ്മ കൊടു തക്കാളി കുട്ടി, ഈ മമ്മ കൊടു പൊന്നും കുട്ടി, ഈ മമ്മ കൊടു ശുത്തുക്കുട്ടി, നെജുമോളുട്ടി സുന്ദരി കുട്ടി. ഇലാഹായ പോരാനോട് ഇരാവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനാം ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. ആ യാമൻ ശാദമിനല്ലീമാനി യാമൻ അദമഹിമാത്തുയാനി യാ ശൈഹിദനൽ മൻഫുറമി ഐനല്ലായാനി നർജു ബറകാതിക യാ ബിദത്തനായ ഖുത്ബ് സമാനി. പതിമം പുറത്തണഞ്ഞോരെ പദവികൾ നിരവധി നിറഞ്ഞോരെ.